നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
CBSE Sahodaya school complex Malappuram region സംഘടിപ്പിക്കുന്ന കിഡ്‌സ് ഫെസ്റ്റ് ബ്ലോസം 2025 ജനുവരി 18-ന് ശനിയാഴ്ച കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂൾ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ മേഖലയിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി LKG, UKG, 1, 2 ക്ലാസുകളിൽ പഠിക്കുന്ന 950 കുരുന്ന് പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. രാവിലെ 9-ന് തുടങ്ങുന്ന മത്സരങ്ങൾ പ്രമുഖ ബാലതാരം ശ്രീദേവ് പ്രദീപ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
അത് CBSE നിഷ്കർഷിച്ച ഒരു പേരാണ് സഹോദയ. ഒരു സംസ്കൃത വാക്കാണ്, കൂട്ടായ്മ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സഹോദയകളാണ് CBSE സ്കൂളുകളുടെ കായിക ഇനങ്ങൾ, കലാമത്സരങ്ങൾ, അക്കാഡമിക് ആക്ടിവിറ്റീസ് ഇങ്ങനെ തുടങ്ങിയ CBSE വിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച് അത് നടത്തുന്നത് സഹോദയ സ്കൂൾ കോംപ്ലക്സാണ്. മലപ്പുറം സഹോദയ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വളരെ കളർഫുള്ളായ വർണ്ണാഭമായ ഒരു കലോത്സവമാണ് ഈ ബ്ലോസം 2025. ബ്ലോസം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കലോത്സവം ആണ് ഉദ്ദേശിക്കുന്നത്. LKG, UKG, 1, 2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള കലോത്സവമാണ് ബ്ലോസം. ഇത് കൊച്ചുകുട്ടികളായതുകൊണ്ട് സാധാരണ കലോത്സവങ്ങളിൽ CBSE കലോത്സവം, ജില്ലാ കലോത്സവം ഉണ്ടാവും, സംസ്ഥാന കലോത്സവം ഉണ്ടാവും. ഇതൊക്കെ മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്. കലോത്സവത്തിൽ 3 മുതലാണ് കുട്ടികൾ വരിക. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കുള്ള കലോത്സവത്തിനെ ജില്ലയിൽ 3 മേഖലകളായി തിരിച്ചിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഒന്ന് കഴിഞ്ഞു. പെരിന്തൽമണ്ണ മേഖല കലോത്സവം കഴിഞ്ഞ ശനിയാഴ്ച സഫ സ്കൂൾ പൂക്കാട്ടിരി വെച്ചിട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ബ്ലോസം കലോത്സവമാണ് ജെംസ് സ്കൂൾ കൂരിയാടിൽ അടുത്ത ശനിയാഴ്ച നടക്കുന്നത്. ഇപ്പോൾ ഈ കലോത്സവത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു LKG, UKG first second ആണ്. അവർക്ക് പറ്റിയ 53 ഇനങ്ങളിലാണ് മത്സരം. LKG, UKG 1, 2 ക്ലാസ്സിനെ 4 വിഭാഗം, 4 കാറ്റഗറിയിലായി 53 ഇനങ്ങളിലാണ് മത്സരം. അപ്പോൾ ഈ മത്സരങ്ങൾ മറ്റ് കലോത്സവങ്ങൾ പോലെയല്ല, മത്സര കാഠിന്യം കുറവായിരിക്കും. കുട്ടികളുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള 10 വിദ്യാലയങ്ങളാണ് ഇവിടെ ജെംസ് സ്കൂളിൽ പങ്കെടുക്കുന്നത്. സേക്രഡ് ഹാർട്ട് കോട്ടക്കൽ മുതൽ ഇങ്ങോട്ട് Bench Mark International School Tirur, Peace Public School Kottakkal, Gems School Kuriyad, Bharatiya Vidya Bhavan Thirunavaya, Bharatiya Vidya Bhavan Ponnani, ഇങ്ങനെ തുടങ്ങിയ 10 വിദ്യാലയങ്ങളിൽ നിന്ന് 950 കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഒറ്റ ദിവസമാണ് കലോത്സവം. അതുകൊണ്ട് തന്നെ കലോത്സവത്തിന് വിപുലമായ അറേഞ്ച്മെന്റ്സ് നടത്തിയിട്ടുണ്ട് ജെംസ് സ്കൂള്. 10 വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്. 10 വേദികളിൽ അറ്റ് എ ടൈം കലോത്സവം നടക്കും. ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ഒരു റിയാലിറ്റി ഷോ ഫെയിമായ, കുട്ടിൻ്റെ പേര്, അതെ, ശ്രീദേവ് പ്രദീപ്, സിനി ആക്ടറും കൂടിയാണ്. ശ്രീദേവ് പ്രദീപ് എന്ന് പറഞ്ഞ കുട്ടിയാണ്, ചെറിയ ബാലതാരമാണ് ഉദ്ഘാടനം ചെയ്യുന്നത് 9 മണിക്ക്. അപ്പോൾ ബാലതാരത്തിനോടൊപ്പം തന്നെ നമ്മുടെ sahodaya ഈ 10 സ്കൂളിലെ പ്രിൻസിപ്പൽസും മലപ്പുറം sahodaya സ്കൂൾ കോംപ്ലക്സിന്റെ ഭാരവാഹികളും ജെംസ് സ്കൂളിന്റെ ഭാരവാഹികളടക്കം വരുന്ന സംഘാടക സമിതി ഇതിന് രൂപീകരിച്ചിട്ടുണ്ട്.
ഫെസ്റ്റിന്റെ വിളംബരമറിയിച്ച് vengara പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബിൽ ലോഗോ പ്രകാശനം നടന്നു. sahodaya സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ ജനറൽ കൺവീനർ ഹഫ്സ കാരാട്ടിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ school chairman P M Muhammad Ashraf, principal Praseetha Rajan, vice principal Jeni Vincent എന്നിവരും സംബന്ധിച്ചു. News bureau, Vengara.